തണുപ്പത്തോട്ട് വരുമ്പോൾ നല്ല ഇടയ്ക്കിടയ്ക്ക് ഞാൻ വന്നും പോയിക്കൊണ്ടിരിക്കുക. നല്ല റിമിച്ചേച്ചി ഒരു മലയാളം പാട്ട് പാടിയില്ലല്ലോ എന്ന് താടിയുള്ള ഒരാൾ വിചാരിച്ചോ? കണ്ണാടി തലയിൽ വെച്ചിരിക്കുന്ന ആൾ, ആ സുന്ദരനായ പച്ച ഷർട്ട് വിചാരിച്ചു. ഞാനത് കേട്ടു, മനസ്സിൽ എന്ത് വിചാരിക്കുന്നോ കണ്ടു. ഇതിന്റെ അപ്പുറത്ത് ഫ്രണ്ട് നിൽക്കുന്ന ഒരു പച്ച ടീഷർട്ട് പുള്ളിക്കാരിയില്ലേ, എന്താ ഇപ്പോഴും വിചാരിച്ചോണ്ടിരിക്കുന്നതെന്ന് ഞാൻ പറയട്ടെ. ഞാൻ പറഞ്ഞ സത്യമാണെങ്കിൽ കൈയടിക്കുമോ? ആ ചക്കപ്പോത്ത് പോലെ ഇരുന്ന ആള് തന്നെയാണോ ഈശ്വര ഇപ്പോഴും നിൽക്കുന്നതെന്നല്ലേ? ഈ പുള്ളിക്കാരി വിചാരിച്ചു സാരിയുടെ ഇടയിൽ ആരെങ്കിലും ഷൂ ഇടുവോ എന്റെ റിമി കൊച്ചേ? എനിക്കിത് ഭയങ്കര കംഫർട്ടബിളാണ്. കാരണം ഇത്രയും പൊക്കത്തിലുള്ള ഹീലിൽ നിന്ന് വെറുതെ നടുവേദന ഈ 40 വയസ്സൊക്കെ ആയി, അത് നമ്മൾ ഓർക്കണമല്ലോ. പണ്ട് തൊട്ടേ 15 വയസ്സ് തൊട്ടേ സ്റ്റേജിൽ നിന്ന് ഇങ്ങനെ നിൽക്കുന്നതാ. ഉള്ള ഹൈറ്റൊക്കെ മതി. നിങ്ങൾ ഇത്രയൊക്കെ എന്തായാലും ഹൈറ്റ് കണ്ടിട്ടൊന്നും അല്ലല്ലോ, പിന്നെ എന്ത് കണ്ടിട്ടാണ് ഇത്ര സ്നേഹം? ശരി, നമുക്ക് പുതിയ മലയാളം പാട്ടിലോട്ടൊന്ന് എത്തി നോക്കിയാലോ? ഏറ്റവും ലേറ്റസ്റ്റ് ട്രെൻഡിങ് ഹിറ്റിൽ തന്നെ പോണ ഒരു പാട്ടായിക്കോട്ടെ. ഇവിടെ സ്നേഹം അല്ലെങ്കിൽ പ്രണയം, ഇവിടെ അങ്ങോട്ടും ഇങ്ങോട്ടും എത്ര പേര് സ്നേഹിക്കുന്നുണ്ട്? പ്രണയിക്കുന്നവരുണ്ടെന്ന് കൈപൊക്കിക്കേ. ആകെ മൊത്തം ക്ലോൺമേൽ 8 2 10 പേരാണ് പ്രണയിക്കുന്നത്. ഞാൻ പറഞ്ഞ ആരും അറിയത്തില്ലാത്ത സ്നേഹിക്കുന്ന പ്രേമം അല്ല ഞാൻ പറഞ്ഞത്. ഭാര്യയ്ക്ക് ഭർത്താവിനെ, ഭർത്താവിന് ഭാര്യേനെ, ചിലപ്പോൾ കല്യാണം കഴിക്കാൻ പോകുന്ന ആൾക്കാർ ചിലപ്പോൾ നാട്ടിലുള്ള ആളെ മിസ് ചെയ്യുന്നുണ്ടാവും, ചിലപ്പോൾ ഇപ്പോൾ വീട്ടിൽ ഇരിക്കുന്ന ഒരാളായിരിക്കും, ചിലപ്പോൾ ഇപ്പം അടുത്ത് അപ്പുറത്ത് മാറി നിൽക്കുന്ന ഒരാളായിരിക്കാം. അങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും ദൈവം മനുഷ്യർക്ക് നൽകിയ ഒരു മനോഹരമായ വികാരമല്ലേ സ്നേഹം, ഇഷ്ടം. അപ്പോൾ എല്ലാ സ്നേഹിക്കുന്നവർക്കും വേണ്ടി നിങ്ങളുടെ ഇഷ്ടപ്പെട്ട പാർട്ട്ണർ തൊട്ടടുത്ത് നിൽക്കുന്നുണ്ടോ ഒന്ന് കൈ കയറി പിടിച്ചേ. വല്ലവരുടെ പാർട്ട്ണറുടെ കയറി പിടിച്ച് അടി കിട്ടിയിട്ട് എന്നോട് പറയരുത്, നോക്കിയിട്ടും കണ്ടിട്ട് പിടിച്ചാൽ മതി. എന്നിട്ട് നിങ്ങൾക്ക് അവരെ കൂട്ടി ഇത്രയും നല്ല സുന്ദരമായ സ്ഥലത്ത് നിങ്ങൾക്ക് എങ്ങോട്ട് പോകണമെന്ന് ഞാൻ ചോദിക്കുന്നില്ല. എന്നാലും നമ്മൾ സ്ഥിരം താമസിക്കുന്ന സ്ഥലത്ത് നമുക്ക് വേറൊരു സ്ഥലത്തോട്ട് പോകണമെങ്കിൽ എങ്ങോട്ട് ആഗ്രഹം? സ്വിറ്റ്സർലൻഡോ ഫിൻലൻഡോ അലാസ്കയോ ഏതാണ്ട് കുറേ സ്ഥലങ്ങളില്ലേ, ആ സ്ഥലത്തോട്ട് നിങ്ങളങ്ങ് പറന്നു. ചിലപ്പോൾ ഇന്ത്യയിലോട്ട് പോകാനായിരിക്കും, ചിലപ്പോൾ നാട്ടിലോട്ട് പോകാനായിരിക്കും ആഗ്രഹം. പണ്ടൊക്കെയാണെങ്കിൽ ഇന്ത്യ ചോദിക്കുമ്പോൾ എല്ലാവരും കാശ്മീർ പറയുന്നത്. വെടിവെപ്പ് ഉണ്ടായതിനു ശേഷം ഒരൊറ്റ മനുഷ്യൻ കാശ്മീരും എയർ ഇന്ത്യയും പേടിയായിപ്പോയി. അപ്പോൾ തുടങ്ങിയാലോ? ഈ വെട്ടത്ത് എനിക്ക് ചോദിക്കാൻ പറ്റത്തില്ല, എന്നാലും മൊബൈലിന്റെ പുറകിലൊരു ടോർച്ച് എന്ന് പറഞ്ഞൊരു സാധനമുണ്ട്, അത് ഓർമ്മയുണ്ടോ? അത് ഇവിടെ പവർ കട്ട് ഇല്ലാത്തതുകൊണ്ട് നിങ്ങൾക്ക് യൂസ് ചെയ്യേണ്ടി വരാറില്ല. ചുമ്മാ ഒന്ന് എടുത്തേ. നല്ല ഇരുട്ടത്ത് എടുക്കുമ്പോഴാണ് നല്ല രസമാണ് കാണാൻ. ആ പുറകെ നിൽക്കുന്ന ആൾക്കാർക്ക് യാതൊരു, അതാണ് ഇങ്ങനത്തെ ഫെസ്റ്റ് വെച്ചാൽ കുറേ പേരുടെ ശ്രദ്ധ അങ്ങ് മാറിപ്പോയിട്ട് അവർ വേറെ ഏതോ ലോകത്ത് നിൽക്കുന്ന പോലെ നിൽക്കും. ഓഡിറ്റോറിയം ആണെങ്കിൽ എല്ലാവരും കൂടെ ഇങ്ങനെ ഒന്നിച്ച് നിൽക്കും. പക്ഷെ എന്നാലും ഈ കൂടെ നിൽക്കുന്ന ഇത്രയും സ്നേഹമുള്ള ആൾക്കാർ, I love you guys, I love you. എവിടെ ഫോണിന്റെ? Thank you. എവിടെ ഫോണിന്റെ ലൈറ്റ് എടുത്തോ? എനിക്ക് നല്ല രസമുണ്ട് കാണുമ്പോൾ, നല്ല രസമുണ്ട്. അത്ര പോരല്ലേ ഈ വെട്ടത്ത് നിൽക്കുന്നുണ്ട്, എന്നാലും നല്ല രസമുണ്ട്. നല്ലൊരു മിന്നാമിനിങ്ങിന്റെ നുറുങ്ങുവട്ടം പോലെ. നമുക്ക് എവിടെയും പോകണ്ട, നമുക്കൊരു ക്യാൻഡിൽ ലൈറ്റ് ഡിന്നർ പോലെ നമുക്ക് ഇവിടെ ആഘോഷിക്കാം.